Vimala എന്തിനാണ് എന്നെ ഇവിടെ വെച്ച് കാണണമെന്ന് പറഞ്ഞത്?
പഴയ ബന്ധം പുതുക്കാൻ, ഇപ്പോഴത്തെ തന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് നമുക്ക് വിവാഹം കഴിച്ചുകൂടെ എന്ന് ആലോചിക്കാൻ. അല്ലെങ്കിൽ രഹസ്യമായെങ്കിലും ഒരു ബന്ധം.
വിമലെ,
അമ്പതിനായിരം രൂപയും ഒരു ജോലിയും പ്രതിഫലം വാങ്ങി സ്വീകരിച്ച ഒരു ഭാര്യയെ അല്ലാതെ താൻ എന്തിനു വേദനിപ്പിക്കുന്നു, കണ്ണീര് കുടിപ്പിക്കുന്നു?
ഓ, നീ രാധയെ കണ്ടുവില്ലേ? ഞാനവളെ വേദനിപ്പിച്ചെങ്കിൽ അത് മനഃപൂർവ്വമല്ല. മറക്കാൻ ശ്രമിച്ചിട്ടും കഴിയാതെ ഇന്നും എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നീയാണ് അതിന്റെ കാരണക്കാരി. അല്ലെങ്കിൽ ഞാൻ നിന്നോട് ചെയ്ത തെറ്റിൽ എനിക്കുണ്ടായ കുറ്റബോധം.
താൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. മുമ്പെങ്ങോ നമ്മൾ തമ്മിലുണ്ടായിരുന്ന സ്നേഹബന്ധത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അതന്നേ കഴിഞ്ഞു, ഞാനത് മറന്നു.
നുണയാണ് നീ പറയുന്നത്. ആ ബന്ധമോർത്തുകൊണ്ടല്ലേ നീ ഇന്നും അവിവാഹിതയായി കഴിയുന്നത്?
മിസ്റ്റർ വിജയൻതാനൊരു വിഡ്ഢിയാണ്. പണ്ടെങ്ങോ പരിചയപ്പെട്ട തന്നെപ്പോലെ നട്ടല്ലില്ലാത്ത ഒരുത്തനു വേണ്ടി ഇന്നും കാത്തിരിക്കുന്ന നിത്യകന്യകയാണ് ഞാൻ എന്നാണോ താൻ ധരിച്ചത്? ഞാൻ ഇന്നും അവിവാഹിതയായി കഴിയുന്നതിന്റെ കാരണം എന്റെ സ്വഭാവത്തിനും പ്രൊഫഷനും പദവിക്കും ഒപ്പം നിൽക്കുന്നൊരു പുരുഷനെ കണ്ടെത്താത്തത് കൊണ്ടാണ്. ഇന്നത്തെ എന്റെ സങ്കല്പത്തിലുള്ള ആ ഭർത്താവിന്റെ യോഗ്യത വെറുമൊരു സബ് ഇൻസ്പെക്ടറായ തനിക്കില്ല.